ഈ വാനിലയ്ക്ക് താങ്ങുമരം എന്താ വേണ്ടത്?
സാധാരണ ചെയ്യുന്നത് ഈ വേലിപ്പത്തൽ ആയിട്ടുള്ള ശീമക്കൊന്നയാണ് ഉപയോഗിക്കുന്നത്.
ആ
പിന്നെ ഏത് മരത്തിലും ഇത് കയറും. പിന്നെ ഹൈറ്റിൽ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ പരാഗണം ചെയ്യാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
ഓ ശരി.
അതുകൊണ്ട് നമുക്ക് കയ്യൊപ്പ പൊക്കത്തിൽ മാത്രമേ വളർത്താവുള്ളൂ.
ആ പരമാവധി നമുക്ക് ആ ആ കൈ ഉയരത്തിൽ വളർത്തിയാലാണ് നമുക്ക് പരാഗണം കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ കൈ എത്തുന്ന ഉയരത്തിൽ മാത്രമേ വളർത്താവുള്ളൂ. ആ കാരണം ഒരു പൂവ് വിലപ്പെട്ട പൂവാണ്, അത് നഷ്ടപ്പെടാതെ നമ്മൾ കൃത്യമായിട്ട് പരാഗണം ചെയ്യണം. അതാണ് ഇത്.
എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്?
ഞാനത് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഇടക്കാലം പിന്നെ അത് നിർത്തി. പിന്നെ ഇപ്പോൾ രണ്ട് വർഷമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മുരിക്കാശ്ശേരിക്കടുത്ത് മൂങ്ങാപ്പാറ ഗ്രാമത്തിലാണ്. ഇവിടേക്ക് എത്തുമ്പോൾ എല്ലാത്തരം നാണ്യവിളകളും കൃഷി ചെയ്യുന്ന ശ്രീ ബൈജു അദ്ദേഹത്തിന്റെ കൃഷിയിടത്തിൽ വാനിലയ്ക്ക് നല്ലൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമസ്കാരം ബൈജു.
നമസ്കാരം.
ആ വാനില കൃഷിയൊക്കെ തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
അല്ല, കൃഷി തുടങ്ങിയത് രണ്ട് വർഷം.
എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകത? എന്തെല്ലാമാണ് ഇതിൻ്റെ ഒരു ശ്രദ്ധയൊക്കെ എങ്ങനെയാണ് വേണ്ടത്?
വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിളകളിലൊന്നാണിത്. പെട്ടെന്ന് അഴുകൽ ബാധിക്കാം.
ആ
അത് ഉണക്കാണെങ്കിലും പെട്ടെന്ന് ബാധിക്കുന്ന ഒരു കൃഷിയാണ്. പിന്നെ ഇതിൻ്റെ പരാഗണമാണ് വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ടതെന്ന്. അതെല്ലാ ദിവസവും രാവിലെ പൂവുണ്ടാകുന്ന സമയത്ത് ഉച്ചയ്ക്ക് മുമ്പായിട്ട് പരാഗണം ചെയ്ത് കൊടുക്കേണ്ട ഒരു സംവിധാനം.
ആ
പൂവില്ലാത്തതുകൊണ്ട് ഇപ്പോൾ കാണിക്കാൻ പറ്റില്ല.
ഇതിപ്പോ ഇത് ഇത് ഇതിപ്പോ ഈ ഇങ്ങനെ കായ്കളൊക്കെ ഉണ്ടായിട്ട് എത്ര നാളുകളായിട്ടുണ്ട്?
ഇതിപ്പോൾ നാല് മാസമാവുന്നു.
അത് ശരി. ഇപ്പോൾ വാനിലയ്ക്ക് എങ്ങനെയാണ് വിലയൊക്കെ?
അഞ്ഞൂറ് രൂപ പച്ചക്ക, അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് അറുന്നൂറൊക്കെയാണ് പച്ചക്ക.
ആ
പക്ഷേ അതിലും ഡിമാൻഡുണ്ട്. നമുക്കിതിൻ്റെ കൃത്യവില അറിയില്ല, അങ്ങനെയൊരു പ്രശ്നമുണ്ട്.
ഇപ്പൊ നമ്മൾ ഈ പരാഗണം നടത്തി കഴിഞ്ഞാൽ എത്ര നാൾ കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിന്റെ ബീൻസ് കൊടുക്കാൻ പറ്റും?
ഒമ്പത് മാസം മുതൽ പത്ത് മാസത്തിനുള്ളിൽ ബീൻസ് അത് പഴുക്കും.
ആ പറിച്ചു കൊടുക്കണം.
പഴുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ പറിച്ചെടുക്കണം.
ചില ആളുകൾ ഇത് സംസ്കരിച്ച് കൊടുക്കാറുണ്ടല്ലോ.
സംസ്കരിക്കുന്ന രീതി നമുക്കറിയില്ല. നമ്മൾ സംസ്കരിക്കാൻ എന്തായാലും നമുക്കറിയില്ല.
ആ ഇതിപ്പോ എത്ര വർഷമായിട്ടുള്ള വാനിലയാണത്?
ഇത് രണ്ടാം വർഷം വാനില.
രണ്ടാം വർഷമേ ആയിട്ടുള്ളൂ അല്ലേ?
രണ്ട് വർഷം ഒന്നര വർഷം കൊണ്ടാവും.
അത് ശരി.
ആ പിന്നെ വാനില ഒരു മീറ്റർ ഒന്നര മീറ്റർ നീളം കൂട്ടി നടണമെന്നേ ഉള്ളൂ.
ആ അപ്പൊ എത്ര നീളത്തിൽ തരണം ഈ തണ്ട്?
ഒരു മീറ്ററൊക്കെ ഹൈറ്റിൽ നടുക.
ആ അത് ശരി. അപ്പൊ ഇത് രണ്ടു വർഷമായിട്ടില്ല?
രണ്ട് വർഷമായിട്ടില്ല.
ആയിട്ടില്ല. ഇപ്പൊ ഇതിൽ എത്ര കൊല ബീൻസ് ഉണ്ടാവും ഉദ്ദേശം?
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് മുതൽ ഏഴ് വരെ കൊല ബീൻസ് ഉണ്ട്.
ആ അത് ശരി, അത് ശരി. അപ്പോൾ എന്തായാലും വാനില നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ നട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വളം ഒക്കെ എന്താ കൊടുക്കുക?
വളം സാധാരണ വളം. പിന്നെ ചുവട്ടിൽ എപ്പോഴും നല്ല പുതയുണ്ടാവണം, ചൂട് ഏൽക്കാതെ.
പോതയുണ്ടാവണം. അത് ശരി. ആ ആ എത്ര ചോടുണ്ട് താങ്കൾക്ക് വാനില?
എനിക്ക് എട്ട് ചോടേ ഉള്ളൂ നിലവിൽ. പിന്നെ അത് ഞാൻ എക്സ്പാൻഡ് ചെയ്ത് കൂടുതലേക്ക് ആക്കിയിട്ടുണ്ട്.
എട്ട് ചോടുള്ളൂ ആക്കിയിട്ടുണ്ട്. ശരി.
തിരുവണ്ണം കൂടെ കൂടുതൽ നട്ടിട്ടുണ്ട്.
ആ അപ്പൊ ഇതിന് വരാൻ സാധ്യതയുള്ള രോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്തെന്നാ? അഴുകല.
അഴുകലാണ് കാണുന്നത്. മഴ കൂടുമ്പോൾ അഴുകലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്.
അഴുകലാണ്. ശരി.
അപ്പോൾ കുരുമുളക് ഉൾപ്പെടെയുള്ള, അതോടൊപ്പം തന്നെ ഭക്ഷ്യവിളയായിട്ടുള്ള കപ്പ ഉൾപ്പെടെയുള്ള വാഴ ഉൾപ്പെടെയുള്ള വിളകളൊക്കെ ഉണ്ട്. അതിനിടയിലാണ് വാനില പരിപാലിക്കുന്നത്. വാനില കൂടുതൽ ഇടങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ശ്രീ ബൈജു. എന്തായാലും വാനില കൃഷിയിലേക്ക് കൂടുതൽ കർഷകർ ആകൃഷ്ടരായി ഒരു കാലഘട്ടത്തിൽ കടന്നു വന്നു. പിന്നീട് രോഗം മൂലം ഉപേക്ഷിച്ചു.
ഉപേക്ഷിച്ചു.
ഇപ്പൊ
പിന്നെ ഇതിൻ്റെ ആ ഒരു മാർക്കറ്റ് കണ്ടെത്താനും ബുദ്ധിമുട്ടാണ്. അതാണ് ആളുകൾ ഉപേക്ഷിക്കാൻ കാരണം.
ബുദ്ധിമുട്ടാണ്.
നല്ല മാർക്കറ്റിലുള്ളൊരു നാണ്യവിളയത്. ഇത് എല്ലാ തരത്തിലുള്ള ഫുഡുകളിൽ അതിൻ്റെ ഫ്ലേവറായിട്ട് ചേർക്കുന്ന ഒരെണ്ണമാണല്ലോ.
അതെ, വാനില.